നമ്മക്കിഞ്ഞ് തന്നൂടായിരുന്നാ? നമ്മള് വളർത്തിയല്ലേ, രണ്ട് ജീവനവര് കൊന്നില്ലേ?
പിന്നീട് സംഭവം ആയതിനു ശേഷമാണ് അവരിപ്പോൾ പറയുന്നത് ഇനി തന്നൂടായിരുന്നു, നമ്മൾ കൊണ്ടുപോകുന്നു.
ആ.
അതൊക്കെ അവർ പറയുന്നത് വെറുതെയാണ്, അവർ നുണയാണ് പറയുന്നത്.
ഉം, ഉം,
തീറ്റി കൊടുത്തില്ല, തിന്നാൻ കൊടുക്കൂല, പഠിക്കാൻ പഠിക്കാൻ വണ്ടിക്കൂലി കൊടുക്കൂല, കൂട്ടുകാരാണ് അവക്ക് ഷെയർ ചെയ്.
അവരിപ്പോൾ പറയുന്നത് ഞാൻ ഫീസ് കൊടുക്കില്ലായിരുന്നു, പിന്നെ ബസ് കൂലിക്ക് വണ്ടിക്കൂലി കൊടുക്കില്ലായിരുന്നു, ഭക്ഷണം കൊടുക്കില്ലായിരുന്നു, ഇതെല്ലാം ചെയ്യുന്ന ഫീസ് തന്നെ ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു അവളെ കൂട്ടുകാരിയിൽ.
ഉം, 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 ഉം.
എക്സാം ഫീസ് ഞാൻ അടച്ചു കൊടുത്ത്.
ഏത് വി- ഏത് കൂട്ടുകാരുടെ
അവളൊരു ഫ്രണ്ടാ, പേര് അഞ്ജനയാണോ, അഞ്ജന അഞ്ചോ അങ്ങനെ.
ആ. കഴിഞ്ഞ ദിവസം ലക്ഷ്മി എന്ന ഒരു പത്തൊമ്പത് വയസ്സുകാരിയുടെ മരണം ഞങ്ങൾ വാർത്തയായി ചിത്രീകരിച്ച് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. ആ വാർത്തയ്ക്ക് പിന്നാലെ കിരൺ അല്ലേ ഞങ്ങൾ വിളിക്കുമായിരുന്നു. കിരണ് കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞല്ലേ?
ആ അതെ,
എന്താണ് കിരൺ പറയാനുള്ളത്?
ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ ഇന്നലെ ഇത് കണ്ടായിരുന്നു, നിങ്ങൾ ന്യൂസ് കണ്ടായിരുന്നു.
ആ. ഉം, ഉം,
ഒരമ്മ കിടന്ന് കരഞ്ഞ് വിളിച്ച് പറഞ്ഞ് എൻ്റെ മോളെ ഇങ്ങ് വിട്ടെന്നൂടായിരുന്നു എന്ന് പറയുന്നുണ്ട് അതിൽ.
ഉം, ഉം,
പക്ഷെ അവർ ഇതുവരെയ്ക്കും ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണ്, വിളിച്ചുകൊണ്ട് വന്ന് കല്യാണം കഴിഞ്ഞ് ഇതുവരെയ്ക്കും അവർ കോൺടാക്ട് ചെയ്തിട്ടില്ല നമ്മളെ.
ഉം,
അവളെ വിളിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല.
ഉം.
ഇപ്പോൾ അവർ പറയുന്നു അത് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോകുമായിരുന്നു.
ഈ ഒരു വർഷത്തിന് ഇടയ്ക്കാരുണ്ട്
അവരൊരു ഇങ്ങോട്ട് ആരും കോൺടാക്ട് ഇല്ല, നമ്മൾ അങ്ങോട്ടും ഇല്ല, അവരിങ്ങോട്ടും ഇല്ല, ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരു ബന്ധവുമില്ല.
കണ്ടുമില്ല, ഒരു ബന്ധവുമില്ല. ആ
പിന്നീട് സംഭവം ആയതിനു ശേഷമാണ് അവരിപ്പോൾ പറയുന്നത് ഇനി തന്നൂടായിരുന്നു, നമ്മൾ കൊണ്ടുപോകുമായിരുന്നു.
ആ ഉം, ഉം, ആ.
അതൊക്കെ അവർ പറയുന്നത് വെറുതെയാണ്, അവർ നുണയാണ് പറയുന്നത്.
പിന്നെ എന്തൊക്കെയാണ് അതിനകത്ത് നിങ്ങൾക്ക് ഈ അവർ കള്ളം പറയുന്നതായിട്ട് തോന്നിയത്?
അവരിപ്പോൾ പറയുന്നത് ഞാൻ ഫീസ് കൊടുക്കില്ലായിരുന്നു, പിന്നെ ബസ് കൂലിക്ക് വണ്ടിക്കൂലി കൊടുക്കില്ലായിരുന്നു, ഭക്ഷണം കൊടുക്കില്ലായിരുന്നു, ഇതെല്ലാം ചെയ്യുന്ന ഫീസ് തന്നെ ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു അവളെ കൂട്ടുകാരിയിൽ.
ഉം, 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 ഉം.
എക്സാം ഫീസ് ഞാൻ അടച്ചു കൊടുത്ത്.
ഏത് വി- ഏത് കൂട്ടുകാരുടെ?
അവളൊരു ഫ്രണ്ടാ, പേര് അഞ്ജനയാണോ, അഞ്ജന അഞ്ചോ അങ്ങനെ എന്തോ ആണ്.
ആ ആ.
എൻ്റെ ഗൂഗിൾ പേ ആ ഫോൺ ഞാൻ കാണിച്ചിട്ടായിരുന്നു.
നിങ്ങളുടെ ഫോണില്ലേ കയ്യിൽ?
ഫോൺ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്, ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്, കടയ്ക്കൽ സ്റ്റേഷനിൽ.
പോലീസ് ആ, ഏത് സ്റ്റേഷനിലാണ്? കടയ്ക്കാവ് സ്റ്റേഷനിൽ.
ആ ഫോൺ ഞാൻ കാണിച്ചിട്ടായിരുന്നു. ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് അവർ അവിടെ സ്കൂളിൽ തിരക്ക് കോളേജിൽ തിരക്ക് അറിയാൻ പറ്റും.
ആ ആ.
ഞാൻ ഫീസെല്ലാം അടച്ചിരിക്കണം, ആ പരീക്ഷ ഫീസ് അടച്ച് മൊത്തം അടയ്ക്കുന്നതാണ്.
പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടോ? ആ
വണ്ടിക്കൂലിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അവരെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവർ അവരെ വീട്ടുകാർ പറയുന്നത് വെച്ചാൽ ഇതൊന്നും ചെയ്യൂല, ഇതൊന്നും ചെയ്യാതെ ഞാൻ അവരോട് പട്ടിണി കിട്ടേക്കായിരുന്നു.
ഉം. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു പെണ്ണുമായിട്ട് അഫയർ ഉണ്ടോ എന്ന് പറയുന്നല്ലോ, അതെന്താണ് സംഭവം?
ഇല്ല ഇല്ല, അഫയർ ഒന്നുമില്ല. എൻ്റെ ചേട്ടനും ചേച്ചിയാണ് ഈ കല്യാണം നടത്തുന്ന, അവരാണ് കല്യാണം നടത്തിയത്, എൻ്റെ ചേട്ടനും ചേച്ചി.
ആ. ഉം. ആരാണ്? ആ.
അപ്പോൾ അവർ നടത്തിയതെന്ന് വെച്ചാൽ ഞാൻ വിളിച്ചുകൊണ്ടുവന്ന് കൊണ്ടാക്കുന്നത് തന്നെ ചേച്ചിയുടെ അവിടെയാണ്.
ഉം.
ചേച്ചിയുടെ അവിടെ കൊണ്ടാക്കി രാവിലെ അവരെല്ലാം ഡ്രസ്സും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് എൻ്റെ കൂട്ടുകാരും കൂടെ വന്ന് ഇവിടെ മടവളം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് അന്നേ അവരോടൊരു എതിർപ്പുണ്ട് ഈ കല്യാണം നടത്തുന്നതിൽ.
ഉം. ഉം. ഉം.
അന്നേ എതിർപ്പാണ് അവർക്ക്.
ഉം.
അന്ന് തൊട്ടേ അവർക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അവർ അവരെ ചേട്ടനും അവരെ മാമനും അവരെ വീട്ടുകാരെല്ലാവരും കൂടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇയാളെന്നെ കെട്ടി എനിക്ക് കെട്ടിച്ചു തന്നതിന്.
ഉം. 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 ഉം.
അപ്പോൾ അവരതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വേറൊരു നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ.
പിന്നീട് അവര് താങ്കൾ മോശക്കാരനാണെന്ന് അങ്ങനെ പല പല കാര്യങ്ങൾ. പിന്നെന്തൊക്കെയാണ് അവർ പറഞ്ഞതായിട്ട് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
അവർ ഞാൻ മോശപ്പെട്ട കാരനാണ്, ആൾ ശരിയല്ലെന്നൊക്കെയാണ് പറയുന്നത്. എന്നെ കുറിച്ച് തിരക്കപ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ഞാൻ ഒറ്റ സ്റ്റാൻഡിട്ടാണ് വണ്ടി പതിനഞ്ച് കൊല്ലം കൊണ്ട് ആട്ടോ ഓടിക്കുന്നു, പത്ത് കൊല്ലം കൊണ്ട് സ്കൂളിലെ ബസ് ഓടിക്കുന്നു. അപ്പം അങ്ങനെ ഒരു മോശക്കാരനാണെങ്കിൽ ആ സ്കൂളിൽ അവിടെ നിർത്തൂല അവർ.
നിങ്ങൾ ഈ അറേഞ്ച്ഡ് മാരേജ് ആയിട്ട് അത് വിവാഹം നിശ്ചയിച്ചല്ലായിരുന്നോ?
ആ അറേഞ്ച്ഡ് മാരേജ്
എന്നിട്ട് എന്താ എങ്ങനെയാണ് അത് തെറ്റിയിട്ട് നിങ്ങൾ വിളിച്ചോണ്ട് വരേണ്ട സാഹചര്യം വന്നത്?
അറേഞ്ച്ഡ് മാരേജ് നിശ്ചയിച്ച് ചേച്ചിയൊക്കെ പോയി കണ്ട് അവർ വീട്ടിലോട്ട് വന്നു. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി നിശ്ചയം സഹിതമായി. അതിനിടയ്ക്ക് വെച്ച് അവരെന്റെ അടുത്ത് പൈസ മേടിച്ച് അവരെ മോളാണ്ട് ആത്മഹത്യ ചെയ്യും. അവർ മോളെ നിന്ന് സ്വർണം മേടിച്ച് പണയം വെച്ചു.
ഏത് മോള്?
അഞ്ചു.
ഈ താങ്കളുടെ ഭാര്യ?
അല്ല, അവിടെ ചേച്ചിയുടെ.
താങ്കളുടെ ഭാര്യയുടെ ചേച്ചി.
ആ, സ്വർണം മേടിച്ച് പണയം വെച്ചേക്കുന്നു, അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും, പൈസ വേണം, എങ്ങനെ മറിച്ച് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരാളിൽ നിന്ന് പലിശയ്ക്ക് എടുത്തു കൊടുത്ത്, അല്ല റോഡ് എടുത്തു കൊടുത്താണ് പൈസ ഞാൻ കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞ മലക്കറി കച്ചവടം ചെയ്ത് കുറേശ്ശെ തരാമെന്ന് പറഞ്ഞായിരുന്നു.
അവർക്ക് മലക്കറി കച്ചവടം?
ആ, ഇവിടെ തോപ്പിലായിരുന്നു, മാമ്പഴക്കുണം. ലാസ്റ്റ് അവർ പൈസ തരാതിരുന്നപ്പോൾ ഞാൻ പോയി ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസത്തെ അവകാശം സാവകാശം വേണം, എന്നാലേ തരാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് പറ്റത്തില്ല. അവരെന്നെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പറഞ്ഞു ശരി നാളെ ആവട്ടെന്ന് പറഞ്ഞു. അത് പിറ്റേന്ന് വീട്ടിൽ വിളിച്ച് പറയുന്നു ഈ കല്യാണം നടക്കത്തില്ല, അത് നാളെ ചേരൂല.
ഈ പൈസ ചോദിച്ചതിന്റെ
ആ പൈസ ആ തന്നില്ല പൈസ. ഞാൻ പൈസ ചോദിച്ചുകൊണ്ട് അവർ പിറ്റേന്ന് പറയുകയാണ് കല്യാണം നടക്കത്തില്ല.
എത്ര മാസം കഴിഞ്ഞാണ് ഈ സംഭവം നടന്നത്? വിവാഹം നിശ്ചയിച്ചു?
വിവാഹം
വിവാഹ നിശ്ചയം നിങ്ങൾ പോയി പെണ്ണ് കണ്ടു?
ആ പെണ്ണ് കണ്ട് നിശ്ചയത്തിന്റെ ഓണത്തിനകത്ത് വെച്ച് നിശ്ചയം നടത്തണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ ടൈമിലായിരുന്നു. പിന്നെ ഒരു പൈസ തരായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ചെന്ന് ചോദിച്ചു, പൈസ ചെന്ന് ചോദിച്ച് അങ്ങനെ ഒത്തിരി വഴക്കൊക്കെ ആയി. ഞാൻ ഒരായിട്ടൊക്കെ ഒത്തിരി വഴക്കൊക്കെ ആയി. ലാസ്റ്റ് അവർ രണ്ട് മൂന്നാഴ്ച എടുത്ത്. അതിന്റെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, ഒരു മലക്കറി കട, മാമ്പഴത്തിൽ വ്യഞ്ജന കടയുണ്ട്, അവരൊക്കെ അറിയാം കാര്യങ്ങളെല്ലാം. അപ്പം അങ്ങനെ ഒത്തിരി വഴക്കൊക്കെ ആയി. ലാസ്റ്റ് പൈസ തന്നായിരുന്നു. പൈസ തന്നതിന് ശേഷം ആ കൊച്ചനെ കോൺടാക്ട് ചെയ്യുമായിരുന്നു. ആ കൊച്ചന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു പൈസ കൊടുക്കലെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ പറഞ്ഞായിരുന്നു പൈസ കൊടുക്കുകയും ചെയ്യില്ല, കൊടുത്താൽ പിന്നെ തിരിച്ചു കിട്ടൂല, അമ്മ അങ്ങനെയാണ് പൈസ ആരും മേടിച്ചാലും തിരിച്ചു കൊടുക്കൂല എന്നിട്ടത് മുമ്പേ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയില്ലേ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ കൊടുത്തത്. അതിനുശേഷം പിന്നെ പ്രശ്നമായതിനു ശേഷം പിന്നെ അവരായിട്ട് നമ്മളൊരു കോൺടാക്റ്റും ഇല്ല. ആ കൊച്ചായിട്ട് ഞാൻ അവളായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ആയപ്പോഴത്തേക്ക് പതിനൊന്നാം തീയതി രാത്രി എന്നെ വിളിക്കുന്നു, ചേട്ടാ എനിക്കിവിടെ നിൽക്കാൻ ഒക്കില്ല, എന്നെ വീട്ടുകാരെല്ലാം എടുത്തിട്ട് അടിക്കുന്നു, ചേട്ടൻ്റെ പേരും പറഞ്ഞാണ് അടിക്കുന്നത്, ചേട്ടനെ വിളിച്ച സമയത്താണ്ട് അവിടെ ചേച്ചിയാണ്ട് ഫോൺ കണ്ട് ഫോൺ പിടിച്ച് വാങ്ങി എന്നെ എടുത്തിട്ട് അടിച്ച് ഒരുപാട് അടിച്ച് എനിക്ക് ഇവിടെ നിൽക്കാൻ ഒക്കില്ല, ഞാൻ ഇറങ്ങിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ പറയാതിരിക്കുന്ന ആദ്യം വിചാരിച്ച്. പിന്നെ വീണ്ടും ഒരു പതിനൊന്നര മണിയായപ്പോൾ എന്നെ വീണ്ടും വിളിച്ച്, അവിടെ ചേച്ചിയുടെ കമ്പനി ഫോണിൽ നിന്നാണ് വിളിച്ചത്. അതിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ റോട്ടിൽ ഇറങ്ങിയിരിക്കുന്നു, എന്നെ ഒന്ന് ഒന്നീ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ നേരെ കൊണ്ടാക്കുന്ന ചേച്ചിയുടെ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്.
ഈ ഇവര് പറയുന്ന
ആ ചേച്ചിയുടെ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. ചേച്ചിയും ചേട്ടനുണ്ട്, അന്ന് ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, കൊച്ചുങ്ങളുണ്ട്. അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം നമ്മളെ ഫാമിലി റിലേറ്റീവാണ്.
സ്വന്തം ചേട്ടനാണോ? ഉം, ഉം,
ആ എന്നിട്ട് അവിടെ കൊണ്ടാക്കി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും അവളെ കൊണ്ടുവന്നേലും നമുക്ക് നാളെ തന്നെ വിവാഹം നടത്താം, വേറെ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം,
എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു വരുത്തി, അവരും ഇവിടെ വന്നു.
ഉം.
എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ പിറ്റേന്ന് ഇവിടെ ഇവിടെ അമ്പലത്തിൽ മടവളം ക്ഷേത്രത്തിലോട്ട് വരുന്നത്. ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്താണ് ഇവിടെ വന്ന് കല്യാണം നടത്തി. അവിടെ നിന്നാണ് എന്നെ ഇവിടെ കൊണ്ടാക്കുന്നത്.
താങ്കൾ പറയുന്നത് താങ്കളെ പറ്റി മോശം പറഞ്ഞ് നടക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
ആ മോശം പറഞ്ഞ് നടക്കുകയാണ് അവരെ. പണ്ട് കല്യാണ ആലോചന ഇത് വന്ന് ഈ പൈസ ചോദിച്ചതിന് ശേഷം അവരിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം,
പൈസ ചോദിച്ചതിന് ശേഷം, ചോദിക്കുന്നതിന് മുമ്പ് വരെ കുഴപ്പമില്ലായിരുന്നു.
ഉം, ഉം.
ഈ ചേച്ചീനെയും ചേട്ടനെ എല്ലാവർക്കും അവർക്ക് അറിയാവുന്നവരാണ്.
താങ്കൾ വിശ്വസിക്കുന്നുണ്ട് ഈ ഈ താങ്കളുടെ ഭാര്യ ലക്ഷ്മിയെ അവരെ ഒരു നിമിഷമെങ്കിലും വീട്ടിലോട്ട് വിളിച്ച് വരുത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുമായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ കയറാൻ കഴിയുമെന്നെങ്കിൽ ഈ പെണ്ണ് തിരിച്ച് വീട്ടിലോട്ടെങ്കിലും പോകുമായിരുന്നു, മരിക്കില്ലായിരുന്നു.
ആ ആ മരിക്കില്ല, അവർക്ക് വീട്ടിലോട്ട് പോകണം ഉണ്ടായിരുന്ന അവിടെ പോകുമായിരുന്നു.
വീട്ടിൽ കയറ്റാത്തത് കൊണ്ടാണ് അവള് എങ്ങോട്ടോ ഇല്ലാത്തത് കൊണ്ടാണ്.
ആ നമ്മൾ വീട്ടിൽ കയറ്റാത്തതുകൊണ്ടായിരിക്കും. അല്ല ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവർക്ക് ഇവിടെ സന്തോഷമുള്ളായിരുന്നു.
അതല്ല ഞാൻ ചോദിച്ചതെന്ന് വെച്ചാല്, ഇപ്പൊ അവരുടെ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ എന്റെ മോളെ ഇനി തന്നൂടായിരുന്നു, എന്നെ കൊല്ലണമായിരുന്നു, ഞങ്ങൾക്ക് ഇനി തന്നൂടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
ഇതില് ഈ ഒരു വർഷം താങ്കൾ വിളിച്ചോണ്ട് വന്നതിന് ശേഷം ഒരു ദിവസം പോലും അവിടെ കയറിയിട്ടില്ല ഈ പെണ്ണ്.
ഇല്ല ഇല്ല കയറിയിട്ടില്ല, അവർ കയറ്റിയിട്ടുമില്ല.
അവർ കയറ്റിയിട്ടുമില്ല, അവരുടെ നിലപാട് കയറ്റില്ല എന്ന് തന്നെയാണ്.
അവർ നിലപാട് കയറ്റൂല തന്നെയായിരുന്നു. അവിടെ സ്റ്റേഷൻ എഴുതി വെക്കുകയും ചെയ്തായിരുന്നു.
പിന്നെ എന്തിനാണ് ഇപ്പൊ ഇവരിങ്ങനെ പറയുന്നത്?
അവരിപ്പം അവളിപ്പം പറയേണ്ട ആൾ ജീവനോടെ ഇല്ല ഇപ്പം.
ആ
അവളുണ്ടായിരുന്നെങ്കിൽ അവനുള്ള മറുപടികൾ പറയുമായിരുന്നു.
ഉം.
അപ്പം അവളില്ല.
ഈ കുട്ടി ഇന്നലെ നിങ്ങൾക്ക് കൂടുതലൊന്നും താങ്കളോട് ചോദിക്കാൻ കഴിഞ്ഞില്ല, എന്തായിരുന്നു ഈ കുട്ടി മരിക്കാനുണ്ടായിരുന്ന ഒരു ഒരു കാര്യം അന്നത്തെ ദിവസം, ഈ സാഹചര്യം അന്നത്തെ ദിവസം മുഴുവനെന്ന് പറഞ്ഞോ?
അന്നത്തെ ദിവസം ഞാൻ രാവിലെ ഇവിടെ നിന്ന് പോകുന്നു.
ഉം, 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 ഉം.
അപ്പോൾ അവളിവിടെ നിൽക്കുന്നു. സംസാരിച്ചിട്ട് ഞാൻ അപ്പോഴേ പോയി വണ്ടിയും കൊണ്ട്. പിന്നെ ഞാൻ വരുന്ന ഉച്ചയ്ക്ക് വിളിച്ചായിരുന്നു. അവൾ ആഹാരം കഴിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് വിളിച്ച് സംസാരിച്ച്.
താങ്കൾ ഓട്ടോ ഡ്രൈവറാണോ?
ആ ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ പിന്നെ സ്കൂൾ ബസ് ഓട്ടിക്കുന്നു.
ഉം, ഉം, ഉം,
അന്നൊരു നിശ്ചയ ഓട്ടം ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയും കൊണ്ടാണ് പോയത്.
ഉം,
ആ ഓട്ടം പോയിട്ട് അവിടെ നിന്ന് വിളിച്ച് സംസാരിച്ചായിരുന്നു.
ഉം,
അപ്പോൾ അവൾ പറഞ്ഞ് ആ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് സംസാരിച്ചു.
ഉം,
ഞാൻ പറഞ്ഞു ചേച്ചിയും വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം,
ആഹാരം കഴിക്കാൻ പറഞ്ഞു. ചേച്ചി വഴക്ക് പറഞ്ഞ് പോയി ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞു. ഓ ഞാൻ കഴിക്കാം, കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ ഫോണങ്ങ് കട്ട് ചെയ്ത്.
എന്തായാലും ഈ മരണത്തിന്റെ കാരണം പോലീസ് അന്വേഷിക്കട്ടെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ.
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തായാലും അറിയാൻ പറ്റുമല്ലോ.
അവർ പറയുന്ന പോലെ താങ്കൾ അടിച്ചൊന്ന് കെട്ടി തൂക്കിയല്ല.
അല്ല അല്ല അടിച്ചൊന്ന് കെട്ടി തൂക്കുകയാണെങ്കിൽ അവർ പോസ്റ്റ്മോർട്ടം എന്തായാലും കാണിക്കുമല്ലോ.
ആ
അടിച്ചൊന്ന് കെട്ടി തൂക്കിയല്ലേ, ഞാൻ എന്തിനാ എൻ്റെ ഭാര്യ അടിച്ചൊന്ന് കെട്ടി തൂക്കണം?
ആ.
എന്തായാലും ഇത്രയും വർഷം ഒരു വർഷമാകാൻ പോകണം. അതിന് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഇനി ഇതിന് മുമ്പ് ചെയ്യാമായിരുന്നു.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലക്ഷ്മി എന്ന പത്തൊമ്പത് വയസ്സുകാരിയുടെ മരണം വാർത്തയായി ചിത്രീകരിച്ച് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. ആ വാർത്ത പുറത്തു വന്നതിന് ശേഷം കിരൺ എന്ന ഈ ലക്ഷ്മിയുടെ ഭർത്താവ് ഞങ്ങൾ വിളിക്കുകയായിരുന്നു. ആ വാർത്തയിൽ ലക്ഷ്മിയുടെ അമ്മ പറയുന്നത് മുഴുവൻ കളവാണ്, അവർ പറയുന്നത് മുഴുവൻ കളവാണ്. അതുകൊണ്ട് തന്നെ തനിക്കും കുറച്ച് പറയാനുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ കിരൺ താമസിക്കുന്ന ഈ വീട്ടിലെത്തിയത്. ഒരുപക്ഷെ ലക്ഷ്മി മരണപ്പെട്ട ലക്ഷ്മിയുടെ ഭർത്താവിന്റെ വീട്ടിലെത്തിയത്. ലക്ഷ്മി ആ കാണുന്ന അല്ലേ ആ കാണുന്ന ജനലിലാണ് തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. ഈ കിരൺ ഞങ്ങളോട് പറഞ്ഞത് എന്തെന്നാൽ, ഒരു വർഷമായി ഈ ലക്ഷ്മിയെ കിരൺ ആ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുവന്നിട്ട് ഒരു വർഷത്തിനിടയിൽ ഒരു ദിവസം പോലും അവർ ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാനോ ലക്ഷ്മിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാനോ ശ്രമിച്ചിട്ടില്ല. പിന്നെ ഈ പറയുന്നത് മുഴുവൻ ഒരുപക്ഷെ ഇഞ്ഞ് വിട്ടിരുന്നെങ്കിൽ, ഞങ്ങളുടെ മകളെ ഇഞ്ഞ് തന്നിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നത് അത് വെറും കള്ളക്കരച്ചിലാണ്. അവർ അങ്ങനെയല്ല ആ സ്ത്രീയുടെ സ്വഭാവമെന്ന്. എന്തായാലും ശരി, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതുപോലെ പെൺമക്കൾ താൻ ആഗ്രഹിച്ച ഒരു ജീവിതം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ ദുരഭിമാനത്തിന്റെ അല്ലെങ്കിൽ വാശിയുടെ വൈരാഗ്യത്തിന്റെ ഒക്കെ ഒരു കാരണം കൊണ്ട് ആ മകളെ തിരിച്ചു വിളിക്കുവാൻ മടിക്കും. അങ്ങനെ അവസാനം അവൾ ഗതികെട്ട് അവൾക്ക് മുന്നോട്ട് ജീവിക്കുവാൻ കഴിയാതെ അല്ലെങ്കിൽ പല പല സാഹചര്യത്തിൽ ജീവനൊടുക്കി ചേതനയറ്റ നിലയിൽ കിടക്കുമ്പോൾ ആ മൃതദേഹം കെട്ടിപ്പിടിച്ച് കരയുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. ഇങ്ങ് തന്നിരുന്നെങ്കിൽ നമ്മൾ നോക്കിയേനെ എന്ന്. അതാണ് ഈ അമ്മ കരഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്.